നമസ്കാരം സുഹൃത്തുക്കളെ, Tech Podikkaikal പുതിയ ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട രണ്ട് ട്രിക്കുകളെ പറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും യൂട്യൂബിൽ പാട്ടുകളൊക്കെ കേൾക്കുന്നവരാണ്. ഞാൻ ഇതിനു മുമ്പും രണ്ട് വീഡിയോ ഇട്ടിരുന്നു നിങ്ങൾക്ക് യൂട്യൂബിൽ ബാക്ക്ഗ്രൗണ്ടിൽ എങ്ങനെ പാട്ട് കേൾക്കാൻ സാധിക്കും. ഒന്ന് ക്രോം സംബന്ധമായ ട്രിക്കുകൾ, പിന്നെ പല ആപ്ലിക്കേഷൻസ് ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ യൂട്യൂബ് മ്യൂസിക് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ്റെ കാര്യത്തെപ്പറ്റി പറഞ്ഞിരുന്നു. അതിലും നിങ്ങൾക്ക് യൂട്യൂബ് ബാക്ക്ഗ്രൗണ്ടിൽ, അപ്പോൾ നമ്മളുടെ ഇപ്പോഴുള്ള യൂട്യൂബ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് തന്നെ നമുക്ക് എങ്ങനെ പാട്ടുകൾ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരു ക്രോം ബ്രൗസറിൻ്റെ ഒരു ട്രിക്കും കൂടിയാണ് ഞാനിന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ രണ്ട് ട്രിക്കുകളും നിങ്ങൾക്ക് പ്രയോജനപ്പെടുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒട്ടും സമയം കളയുന്നില്ല, ഈ ഒരു വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ട്രിക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്പ്ലിറ്റ് സ്ക്രീൻ എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റി നിങ്ങളുടെ ഫോണിൽ ഉണ്ടായിരിക്കണം. ആ സ്പ്ലിറ്റ് സ്ക്രീൻ ഫെസിലിറ്റി ഉള്ള ഫോണുകളിൽ മാത്രമേ ഈ ഒരു ഇത് വർക്കാകുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ യൂട്യൂബ് എടുക്കുക. യൂട്യൂബ് എടുത്ത് ഇഷ്ടപ്പെട്ട സോങ് ഏതാണോ പ്ലേ ചെയ്യേണ്ടത് പ്ലേ ചെയ്യുക. പ്ലേ ചെയ്തതിന് ശേഷം സ്പ്ലിറ്റ് സ്ക്രീൻ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഡ്രാഗ് ചെയ്ത് സ്പ്ലിറ്റ് സ്ക്രീൻ ഓപ്ഷൻ ഒരു സ്ക്രീനിലേക്ക് കൊടുക്കുക. അതിന് ശേഷം പ്ലേ ചെയ്യുക. പ്ലേ ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഹോം ബട്ടണിൽ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിങ്ങളുടെ യൂട്യൂബ് മ്യൂസിക് നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ പ്ലേ ആകുന്നത് കാണാൻ സാധിക്കും.
ദീപമേ കിനാവു പോലെൻ കണ്ണീരേകുവാൻ.
ഈ ഒരു ട്രിക്കിന് ചെറിയ പോരായ്മകളുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സ്ക്രീൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ പോലും വർക്ക് ആകില്ല. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് സ്ക്രീനിൻ്റെ ബ്രൈറ്റ്നസ് കുറച്ചിട്ടിട്ട് നിങ്ങളുടെ ബാറ്ററി സേവ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെയായിരിക്കും ഈ ഒരു മ്യൂസിക് വർക്കാകുന്നത്. ഇതിൻ്റെ ഡ്രോബാക്കാണ് ഞാനിപ്പോൾ പറഞ്ഞത്. സ്ക്രീൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പാട്ട് നിൽക്കും. നമുക്ക് നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിൽ ഉള്ള ഒരു ബ്രൗസറാണ് ക്രോം ബ്രൗസർ. എല്ലാവരും ഉപയോഗിക്കാറുള്ള ഒരു ബ്രൗസറാണ്. അപ്പോൾ ഈ ആൻഡ്രോയിഡ് ബ്രൗസറിൻ്റെ ടാബുകൾ അല്ലെങ്കിൽ ക്രോം ബ്രൗസറിൻ്റെ ടാബുകൾ എന്ന് പറയുന്നത് വെർട്ടിക്കലായിട്ടാണ് നമുക്ക് കിട്ടാറുള്ളത്. അപ്പോൾ ഈ ടാബുകൾ നമുക്ക് ഹൊറിസോണ്ടൽ ആക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ക്രോമിൻ്റെ അഡ്രസ് ബാറിൽ ക്രോം :// അതോടൊപ്പം തന്നെ ഫ്ലാഗ്സ് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു ഇൻ്റർഫേസ്, ഇതുപോലൊരു ഇൻ്റർഫേസ് കാണാനായിട്ട് സാധിക്കും. അവിടെ നിങ്ങൾ ഒരു സെർച്ച് ബാർ ഉണ്ട്. അവിടെ നിങ്ങൾ ഹൊറിസോണ്ടൽ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷൻ കാണാൻ സാധിക്കും, എനേബിൾ ഹൊറിസോണ്ടൽ ടാബ്സ് സ്വിച്ചർ എന്ന് പറഞ്ഞിട്ട്. അവിടെ ഡീഫോൾട്ടായിട്ടായിരിക്കും കിടക്കുന്നത്. അതിൽ നിങ്ങൾ എനേബിൾഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ആക്കുക.
ഓപ്ഷൻ ആക്കി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ താഴെ നിങ്ങൾക്ക് റീലോഞ്ച് അല്ലെങ്കിൽ റീസ്റ്റാർട്ട് എന്ന് പറയുന്നൊരു ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്രോം ബ്രൗസർ ഒന്ന് റീസ്റ്റാർട്ട് ആകും. റീസ്റ്റാർട്ട് ആയതിനു ശേഷം നിങ്ങൾ നിങ്ങളുടെ ടാബ് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിങ്ങളുടെ ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ മാറി ഹൊറിസോണ്ടൽ രൂപത്തിലേക്ക് ഒരു ടാബുകൾ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ രണ്ട് ട്രിക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചെറിയ രണ്ട് ട്രിക്കുകളാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയും നേരം നിങ്ങളുടെ വിലയേറിയ സമയം ചെലവഴിച്ചതിന് വളരെ നന്ദി. നല്ല നല്ല വീഡിയോകൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ കാത്തിരിക്കുക. ബൈ. ജയ് ഹിന്ദ്.